മാഷാ അല്ലാ, മാഷാ അല്ലാ, അൽഹംദുലില്ലാ. സുൽത്താനുൽ ഉലമ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ പരിശുദ്ധ ദീനുൽ ഇസ്ലാമിൻ്റെ ഒരു മസ്അല പറഞ്ഞപ്പോൾ ആ മസ്അലയെ പിന്തുണച്ചുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അജയ്യനായ അമരക്കാരനായ സയ്യിദുൽ ഉലമ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറയുന്നത് ഇങ്ങനെ.
ഇപ്പോൾ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ സ്ത്രീകളുടെ സംബന്ധിച്ച് ഒരു മതവിധി അദ്ദേഹം പറഞ്ഞപ്പോൾ അതിന് ചിലരൊക്കെ പിന്തുണച്ചു എന്ന് പറഞ്ഞു. പിന്തുണച്ചാൽ പോരാന്ന് എനിക്ക് പറയാനുള്ളത്, അത് നടപ്പിൽ വരുത്താൻ വേണ്ടി ശ്രമിക്കണം. അത് നടപ്പിൽ വരുത്താണ്ടല്ലോ അവരവരുടെ. അപ്പോൾ മതവിധി പല ഉസ്താദന്മാരും പറയും, അത് പറയുമ്പോൾ അതിൻ്റെ ഇതിലേക്ക് കൊഞ്ഞനം കാട്ടുകയല്ല വേണ്ടത്, അങ്ങനല്ലേ? ഇപ്പം എന്തെല്ലാം സമസ്തകളുടെ ജമീയത്തിലും പല മതവിധികളും പറയും. അതിനൊക്കെ പരിഹസിക്കുകയും അതിനെതിർക്കുകയും ചെയ്യുന്ന ആളുകൾ തന്നെ ഇവർക്കുള്ള സ്വാർത്ഥ താല്പര്യങ്ങൾ അല്ലെങ്കിൽ മറ്റുള്ള അവരുടെ താല്പര്യത്തിനോട് ഒത്തുകൊണ്ട് വരുമ്പോൾ, കാരണം അവരെതിർക്കപ്പെടുന്ന രാഷ്ട്രീയ പാർട്ടികളുണ്ടാവും. ആ രാഷ്ട്രീയ പാർട്ടികൾക്ക് എതിരായി കൊണ്ട് ഉപയോഗിക്കപ്പെടാൻ പറ്റും ഈ ആയുധം എന്നുള്ള നിലക്ക് അതിനെ പിന്തുണച്ചു എന്ന് പറയാം. അതിനെ എനിക്ക് അവരോട് പറയാനുള്ളത് പിന്തുണച്ചാൽ മാത്രം പോരാ, നിങ്ങളുടെ സമ്മേളനങ്ങളിലും നിങ്ങളുടെ മറ്റുള്ള കാര്യങ്ങളിലൊക്കെ മതപണ്ഡിതന്മാർ പറയുന്ന വിധികൾ പൂർണ്ണമായും കൊണ്ടിട്ട് അംഗീകരിച്ചു കൊണ്ടിട്ട്, പ്രത്യേകിച്ച് ഇതുപോലുള്ള വിധികളൊക്കെ അത് സ്വീകരിച്ചു കൊണ്ടിട്ട് അത് നടപ്പിൽ വരുത്താനും കൂടി നിങ്ങൾ ശ്രമിക്കണം എന്നാണ് എല്ലാവരോടും പറയാനുള്ളത്, പിന്തുണച്ചവരോട്. അപ്പൊ
മാഷാ അല്ലാ, മാഷാ അല്ലാ, മാഷാ അല്ലാ. കണ്ടില്ലേ നിങ്ങൾ? ആ വിഷയത്തെ പിന്തുണച്ചു എന്ന് മാത്രമല്ല, ഷറഇൻ്റെ വീക്ഷണത്തിൽ കാന്തപുരം ഉസ്താദ് പറഞ്ഞത് സത്യമാണ്, സത്യമാണ്. ആ വിഷയത്തെ എല്ലാവരും പിന്താങ്ങണം എന്നാണ് ആര് പറയുന്നത്? ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞത്. പറഞ്ഞത് പ്രത്യേകിച്ചൊന്നുമല്ല, സ്ത്രീകളും പുരുഷന്മാരും ഒന്നടങ്കം ഒന്നിച്ചു നിന്ന് ചാടാൻ നിൽക്കരുത്, സ്ത്രീ വേറെ പുരുഷൻ വേറെ ആയിട്ട് തന്നെ കൈകാര്യം ചെയ്യണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഒരുപാട് ഉസ്താദന്മാർ എന്ത് ചെയ്തിട്ടുണ്ട്, അതിനനുകൂലിച്ച് പറഞ്ഞിട്ടുണ്ട്. ആ വിഷയം കാന്തപുരം ഉസ്താദിനെ സംബന്ധിച്ച് കാന്തപുരം ഉസ്താദ് ചെയ്ത സേവനങ്ങളും കാന്തപുരം ഉസ്താദ് പറഞ്ഞ രംഗങ്ങളുമൊക്കെ. എന്നാൽ ഇവിടെ ഈ വിഷയത്തെ പിന്നെ ചാടി വീണുകൊണ്ട് ഒരു ഈ മതത്തിൻ്റെ വിധിക്ക് എതിരായിട്ട് സംസാരിച്ചു നമ്മുടെ കുഞ്ഞേമു. ഇനിയിപ്പോൾ അതിലിടുന്നില്ല, വലാലിൻ്റെ ഒച്ച ഇങ്ങനെ കേൾക്കാൻ വെറുതെ ആവശ്യമില്ലാതെ കേട്ടതിനെ കേൾക്കാനാവില്ല, ചാനലിലെവിടെ കണ്ടു, ഇതിലുണ്ട്, ഇനിയിപ്പോൾ ഏതായാലും കൊടുക്കണില്ല. ഏതായാലും ഓൻ പറഞ്ഞത് എന്താ അറിയോ, നോളേജ് സിറ്റിയിൽ ചാടി പെണ്ണുങ്ങളും ആണുങ്ങളൊക്കെ ചാടിയിരുന്നു, അതിന് നിങ്ങൾ മറുപടി തന്നെ. ഇജ്ജെന്ത് വാപ്പേടാ, അനക്കാണ് മറുപടി തരണം, ഇജ്ജാണ് മറുപടി തരണം എന്ന് പറയുമ്പോൾ തന്നെ മറുപടി തരാൻ. ഒരു കാര്യം മനസ്സിലാക്ക്, ആദ്യം ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, കാന്തപുരം ഉസ്താദ് പറഞ്ഞ ആ ഒരു മസല കുല്ലിയാണ്.
എല്ലായിടത്തേക്കും ഉള്ള മസലയാണ്. അതൊരു നോളേജ് സിറ്റിയെ ഇസ്തിസ്ന ചെയ്തിട്ടില്ല. ഇതിന് എ പി ഉസ്താദ പറഞ്ഞ വിഷയത്തിൽ ഒരു നോളേജ് സിറ്റിയെ ഇസ്തിസ്ന ചെയ്തിട്ടില്ല. അതിൽ എല്ലാം പെട്ടു. ആ വിഷയത്തിൽ നോളേജ് സിറ്റിയിലുണ്ടെങ്കിൽ നോളേജ് സിറ്റിയും പെട്ടു, മർക്കസ് ഉണ്ട് വെച്ചാൽ മർക്കസും പെട്ടു, എല്ലാ സ്ഥലങ്ങളും പെട്ടു. കാട്ടുകള്ളന്മാരുണ്ടെങ്കിൽ ഓലും പെട്ടു. ഓലടുത്തും അത് ചെയ്യരുത് എന്നാണ് ആ പറഞ്ഞതിൻ്റെ എ പി ഉസ്താദ് പറഞ്ഞതിൻ്റെ അർത്ഥം. എവിടെയും ചെയ്യാൻ പാടില്ല. ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടിൽ ഒരു വലിയൊരാൾ ചെയ്തു എന്നുള്ളതല്ലല്ലോ തെളിവ്. ഒരാൾ ചെയ്തു എന്നുള്ളതാണോ തെളിവ്? പാണക്കാട് സ്വാദിഖലി ശിഹാബ് തങ്ങൾ ഓർക്ക് വലിയ നേതാവാ ലീഗുകാർക്ക്. പാണക്കാട്ടെ തങ്ങൾ പാപ്പ കള്ളു കുടിക്കാന്ന പിന്നെ ഒരു ഗ്ലാ ഒരു കുപ്പി കള്ളു കുടിച്ചാൽ അതെല്ലാവരും ലീഗുകാർ കുടിക്കണമെന്നാ? ഇനി നമ്മൾ അംഗീകരിക്കപ്പെടുന്ന സമസ്തൻ്റെ നേതാവ് ഒരു ഗ്ലാ കുപ്പി കള്ളു കുടിച്ചു കഴിഞ്ഞാൽ എല്ലാവരും കുടിക്കണമെന്നാ? അല്ലല്ലോ. ഒരാൾ ചെയ്തു എന്നുള്ളതിനേക്കല്ല തെളിവ്. ഇസ്ലാമിൻ്റെ ഗ്രന്ഥങ്ങൾ എന്തു പറഞ്ഞു എന്നുള്ളതാണ്. ആ പറഞ്ഞതാണ് എന്ത് ചെയ്ത് കാന്തപുരം ഉസ്താദ് പറഞ്ഞത്. പൂർവികരായ മഹത്തുക്കൾ എഴുതി വെച്ചതും മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുമാണ് വന്നതും ഖുർആനിൽ പറഞ്ഞതുമാണ്. ആര് ചെയ്തത്? എ പി ഉസ്താദ് പറഞ്ഞത്. അതിന് എല്ലാവരും മുജാഹിദീങ്ങൾ പോലും രംഗത്തേക്ക് എത്തിയിട്ടില്ല. അതിൻ്റെ മുന്നേ വന്നുകാണ്ട് അതിനെ ഇസ്ലാമിനെ വികൃതപ്പെടുത്താൻ വേണ്ടിക്കൊണ്ട് നോക്കിയത് ആരാണ്? കുരുവട്ടൂരികളാണ്. കുരുവട്ടൂരികൾ അങ്ങനെ സ്ത്രീകൾക്ക് സ്ത്രീകൾക്ക് നേരെ സ്ത്രീകൾക്ക് പിന്നെ ഓലെ പുറത്തേക്ക് ചാടിക്കണം എന്നൊക്കെ പറയാൻ വേറൊരു കാരണമുണ്ട്. ഓലൊന്നും അങ്ങനെ ആക്കിയാൽ പറ്റൂല എന്നുള്ളതിന്. പക്ഷെ അതിൻ്റെ ആദ്യത്തെ വാദമൊക്കെ പോയിക്കണം, ഇപ്പോൾ പുതിയ വാദങ്ങളാണ്. ആദ്യം എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പതിമൂന്നിൽ നമ്മളൊപ്പം നിന്നീന വാദം അതൊക്കെ മാറിയല്ലോ. ഇപ്പോൾ അതങ്ങനെ പറയാൻ കാരണം ഷെയ്ഖിനിക്ക് പെണ്ണുങ്ങളെ കൈപിടിച്ചണം, ഷെയ്ഖിനിക്ക് ഒരുപാട് പിന്നെ പെണ്ണുങ്ങളായിട്ടുള്ള കളിയാണ്. അത് നൗഷാദ് പറയുന്നുണ്ട് കേട്ടോ കാണി. അതുകൊണ്ടാണ് ഇവരെന്ത് ചെയ്യണത്, ഈ വിഷയത്തെ ഫസ്റ്റ് തന്നെ പിന്നെ മുജാഹിദീങ്ങൾ വരെ രംഗത്ത് വരുന്നതിൻ്റെ മുന്നേ കുഞ്ഞായ്മ വരാനുള്ള കാരണം അന്ന് കേട്ടോ.
ജാതി
നമ്മുടെ ഈ താഴ്ന്ന ചിന്തയിൽ അവരെ കാണാൻ പറ്റും.
അവിടെയാണ്.
അവരെ സംബന്ധിച്ചിടത്തോളം നീയും ഏ നിന്റെ ഭാര്യയും മക്കളും ഒക്കെയും അവർക്ക് സമാ സമമാണ്.
നമ്മളെ ഈ അവസ്ഥ ഒന്നും അവർക്ക് പോരാ.
എന്താണ് കുഞ്ഞഹമ്മദ് ഫസ്റ്റ് തന്നെ എതിർത്തത്? കാരണം എന്താണ്? നീയും നിന്റെ ഭാര്യയും നിന്റെ മകളും നിന്റെ ഉമ്മയും എല്ലാവരും സവാവും സമമാണ്. ആർക്ക്? ഈ കാട്ടുകള്ളന്. ഓൽക്കെല്ലാം സമമാണ്. പെണ്ണാ പെണ്ണൊക്കെ പെണ്ണാണെങ്കിലും ആണാണെങ്കിലും ഒക്കെ ഓൽക്ക് സ്വഭാവമാണ്. ഓൽക്ക് മടി പോയി കുത്തിരുത്താം, ഓലെ മടി കൊണ്ടുയാണ് കുത്തിരിപ്പിച്ച.
ഏ അപ്പം ഈ ഒരു വിഷയം എന്ത് ചെയ്യും, നടക്കണമെങ്കിൽ മറ്റേ വിഷയത്തിനെ എതിർക്കണമല്ലോ. അത് പിന്നെന്താ പറയുക, ഓലെ അതുകൊണ്ട് പിന്നെന്താന്ന് വെച്ചാൽ ഒന്നും കൂടി മനസ്സിലാക്കി ഓലെ അങ്ങനത്തെ വിഷയം പറഞ്ഞതുകൊണ്ട് ഒന്നും കൂടി മനസ്സിലാക്കി. പക്ഷേ ഇവൻ നൗഷാദി പറഞ്ഞതിനേക്ക് പിന്നെ മുജാഹിദ് തന്നെ മറുപടി അറിയണ്ട കേട്ടോ, ഒന്ന് കേട്ടു നോക്കി.
നോക്കൂ നിങ്ങൾ, നമ്മുടെ ഭാര്യയും പെൺകുട്ടികളൊക്കെ ഓൽക്ക് സമാണ്. ഇതാണ്, ഇതിനാണ് ഇതിനാണ് ഈ തമ്മാടിക്കൂട്ടങ്ങളുടെ ലക്ഷ്യവും ഇതാണ്. ഇവിടെ നടക്കുന്ന അസാംസ്കാരിക പ്രവർത്തനങ്ങൾക്കൊക്കെ അവർ വലവിരിച്ചു കൊടുക്കുകയാണ്. കേരളത്തിന്റെ മണ്ണിൽ നിന്ന് ആട്ടിയിറക്കപ്പെട്ട ഒരു വടകര ത്വരീഖത്തുണ്ടായിരുന്നു. സൈനുദ്ദീൻ മഖ്ദൂമിന്റെ കാലഘട്ടത്തിൽ ഓടിപ്പിക്കപ്പെട്ട ഒരു കൊണ്ടോട്ടി ത്വരീഖത്തുണ്ടായിരുന്നു അല്ലേ? നമ്മുടെ കാരണവന്മാര് പറഞ്ഞത് കേട്ടിട്ടുണ്ടായിരുന്നു. സൈനുദ്ദീൻ മഖ്ദൂമികൾ അന്ന് പറഞ്ഞത്, ഇവര് പറഞ്ഞത്രേ കൊണ്ടോട്ടിക്കാര്, കൊണ്ടോട്ടിക്കൈക്കാര് പറഞ്ഞത് എന്താണ്? ഷാഹ് വലിയാണ്, മുരീദന്മാർക്ക് അദാബില്ല എന്നാണ്. മുഹമ്മദ് ഷാ വലിയുള്ള, മുരീദന്മാർക്ക് അദാബില്ല. ആ മുഹമ്മദ് ഷായുടെ ത്വരീഖത്തിൽ ഒന്ന് കേറിയാൽ മതി, നിങ്ങളുടെ മുരീദായാൽ പിന്നെ അവർക്ക് അദാബ് പോലുമില്ല എന്നാ. എൻ്റെ മുരീദാരും നരകത്തിലില്ലെന്ന് നരക
കേട്ടില്ല നിങ്ങൾ? ഇത് മുജാഹിദ് നൗഷാദ് ഇങ്ങനെ കാട്ടുകള്ളന് പറഞ്ഞ മറുപടിയാണ്. നൗഷുവിൻ്റെ ആ കാട്ടലിന് മറുപടി പറഞ്ഞാണ് മുജാഹിദാർ. ഇത് കുഞ്ഞാമ്മ പറഞ്ഞപ്പോൾ എന്താ കുഞ്ഞാമ്മ പറഞ്ഞത്? എ പി ഉസ്താദിനോട് പറയാം, ഏ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ നോളേജ് സിറ്റിയിൽ അവിടെ നടന്നിരുന്നു, അവിടെ അയച്ച് അയച്ചിട്ട് ചാടിയിരുന്നു, പെണ്ണുങ്ങളും ആണുങ്ങളും ഒന്നിച്ച് ചാടിയിരുന്നു. അവിടെ ഒരു നിയമല്ലേ, ഇവിടെ ഒരു നിയമല്ലേ. പൊന്നാര കുഞ്ഞാമ്മ, അവിടുത്തെ നിയമം ഇവിടുത്തെ നിയമമൊക്കെ ഒന്ന് തന്നെ. ഇസ്ലാമിൻ്റെ നിയമം ഒന്നിച്ചാണ് ഇപ്പം എ പി ഉസ്താദ് പറഞ്ഞിരിക്കണത്, ഒന്നിച്ചാ പറഞ്ഞിരിക്കണത്. അത് കുറച്ചാൾക്കാർക്ക് ഇങ്ങനെയും കുറച്ചാൾക്കാർക്ക് ഇങ്ങനെയല്ല പറഞ്ഞിരിക്കണത്. മനസ്സിലായ? അതെൻ്റെ എൻ്റെ കേൾവിൻ്റെ പ്രശ്നമാണ്, എൻ്റെ ചിന്തയുടെ പ്രശ്നമാണ്. പിന്നെ മാത്രമല്ല, ഇത് ഒരു വടക്ക് കെട്ട സാധനമായതുകൊണ്ട് എൻ്റെ അടുത്ത് വടക്കേ വരുള്ളൂ. വടക്ക് നല്ലൊരു വാക്ക് എൻ്റെ അടുത്തുനിന്ന് വരുമെന്ന് നമുക്ക് ആർക്കും പ്രതീക്ഷയല്ല. അത് പറയാൻ കരുതിക്കണമെങ്കിലും എനിക്ക് പറയാൻ കഴിയൂല. അതങ്ങനെയാണ്. അങ്ങനെയാണ് ഇപ്പോൾ എല്ലാവരും പറഞ്ഞു കഴിഞ്ഞു. പിന്നെ ഇപ്പം എന്താ അറിയോ, നൗഷാദ് അതിപ്പോൾ തന്നെ ഔലിയാക്കന്മാരെ കൈപിടിച്ചാൻ വേണ്ടി കണ്ടുള്ള പരിപാടി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. എങ്ങനെ പെണ്ണുങ്ങളെ കൊണ്ട് കണ്ടിരുത്താനേ, അതിന് ഇസ്ലാമിനെ പണയം വെക്കുക, ദീനിനെ പണയം വെക്കുക. എൻ്റെ നൗഷാദേ, എത്രങ്ങാനും എൻ്റെ കുട്ടി നല്ലോണം പഠിച്ചുണ്ടാക്കിയതാണ്. എത്ര ബുദ്ധിയുള്ള മനുഷ്യനാണ് എൻ്റെ കുട്ടി. മുജാഹിദീങ്ങളൊക്കെ ഇരുത്തേണ്ടോടത്ത് ഇരുത്തിയിരുന്നു. പക്ഷേ മോനെ നൗഷോ പോയടാ, പോയി പോയി എല്ലാം പോയി.
എല്ലാം പോയി, നഷ്ടപ്പെട്ടു, എല്ലാം നഷ്ടപ്പെട്ടു. എൻ്റെ തലച്ചോറിലുള്ളതും എൻ്റെ ഹൃദയത്തിലുള്ളതും ഒക്കെ നഷ്ടപ്പെട്ടു, നഷ്ടപ്പെടുത്തി കളഞ്ഞു. അവസാനം നല്ലോണം പേടിക്കണം, ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം, നല്ലോണം സൂക്ഷിക്കണം. മനസ്സിലായോ എനിക്ക്? ഏതായാലും പിന്നെ ഒരുപാട് ആളുകൾ, രാഷ്ട്രീയ തമ്പുരാക്കന്മാർ വരെ ഉസ്താദിൻ്റെ പ്രസ്താവനയെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിരിക്കുകയാണ്. അത് പിന്നെ അങ്ങനെ തന്നെയാണ് വേണ്ടത്. എന്നാൽ ഇനിയിപ്പോൾ ഒരാളങ്ങനെ ചെയ്യണില്ല, അതല്ലെങ്കിൽ ഇനിയിപ്പോൾ അയാളെ തിരിഞ്ഞ് നമുക്ക് ചെയ്യാൻ പറ്റുമോ? ചെയ്യാൻ പറ്റില്ലല്ലോ. ഇനിയിപ്പോൾ പിന്നെ ഏതെങ്കിലും സ്ഥലത്ത് ചെല്ലുമ്പോൾ പെണ്ണുങ്ങളൊക്കെ പാടതായി കാണുമ്പോൾ നമുക്ക് പാടതാക്കാൻ പറ്റും? അതൊന്നും കഴിയൂല. ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടിൻ്റെ നിയമങ്ങൾ കാന്തപുരം ഉസ്താദ് പറഞ്ഞു. അതിന് ജിഫ്രി തങ്ങളെ പിന്നെ പിന്നെ ശരിവെച്ചു. മറ്റ് എസ് കെ എസ് എഫിൻ്റെ സത്താർ പന്തല്ലൂർ പറഞ്ഞു, പിന്നെ കൂടത്തായിക്കാരൻ പൈസ പറഞ്ഞു, നളന്ദ സമസ്തൻ്റെ നേതാവ് പറഞ്ഞു, ഇതുപോലെ പിന്നെ സംസ്ഥാനക്കാർ പറഞ്ഞു. ആ സമയത്ത് ഈ കുഞ്ഞേമത് കാട്ടുകളുടെ ത്വരീഖത്തിൻ്റെ ആൾ മാത്രമാണ് ആ വിഷയത്തെ പിന്നെ തിരസ്കരിച്ച് സംസാരിച്ചത്. അത് ഓരുടെ പ്രത്യേകതയാണ്. ഓർക്ക് എങ്ങനെയെങ്കിലും ഇവിടെ ഒരു ക്ലച്ച് പിടിക്കണം. ഇല്ല മോനെ, ഇല്ല, നിങ്ങൾ എന്ത് ചെയ്താലും നിങ്ങൾക്ക് ഇവിടെ കേരളത്തിൻ്റെ മണ്ണിൽ ക്ലച്ച് പിടിക്കാൻ കഴിയില്ല. അതിൽ യാതൊരു സംശയവും ഇല്ല. കാട്ടുകള്ളനായി കൊണ്ടാണ് നിങ്ങൾ എന്ത് ചെയ്യണത്, കൈകാര്യം ചെയ്യണത്. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾക്ക് ഇവിടെ കേരളത്തിൽ ഒരു ചവിട്ടും കിട്ടുമെന്ന് കരുതണ്ട. പിന്നെ നിങ്ങൾ സംസാരിക്കൽ കൊണ്ട് മറ്റുള്ള ഒറ്റ